ഞങ്ങൾ 100 പേര് ഒറ്റക്കെട്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ബാച്ചിന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടോ.
ഇപ്പൊ ഞാൻ ഈ മൈക്ക് മേടിച്ചത് തന്നെ എനിക്കൊരു സീക്രട്ട് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും വർഷം ഞാനൊരു രഹസ്യമായിട്ട് കൊണ്ടുനടന്ന കാര്യമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ BEd പഠിച്ച എൻ്റെ കോളേജിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇവിടുത്തെ അലുമിനി മീറ്റാണ്. എത്ര 20 വർഷത്തെ ബാച്ചിലുള്ള ആൾക്കാരെല്ലാവരും വരുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരെ കാണാനും പഴയ ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം.
2018-20 ബാച്ചിലാണ് ഞാൻ mylacombu St Thomas കോളേജിൽ BEd ചെയ്തത്. അതുകൊണ്ട് തന്നെ 5 വർഷത്തിന് ശേഷം തിരിച്ച് കോളേജിലേക്ക് വരാനും എല്ലാവരെയും കാണാനും ഒക്കെയുള്ള ഒത്തിരിയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ അലുമിനി മീറ്റിന് ഞാൻ എത്തിച്ചേർന്നത്.
അലുമിനി മീറ്റിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അലുമിനി മീറ്റിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ പറയാ, അതെ, എല്ലാവരുടെയും ഓർമ്മകൾ വേരോടുന്ന ഈ മണിമുറ്റത്തേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. ഇതൊരു വല്ലാത്ത മൊമെന്റാണ്. കാണാൻ ആഗ്രഹിച്ച കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാസ് ഔട്ടായി പോയ എല്ലാവരെയും ഒന്നുകൂടെ കാണാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾക്കല്ല, നിങ്ങൾക്ക് തന്നെ പരസ്പരം എല്ലാവരെയും കാണാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. പല സ്കൂളുകളിലും പലയിടത്തായിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ഇവിടുന്ന് സ്ഥലം മാറിപ്പോയവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു പരിധിവരെയൊക്കെ എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും പാസ് ഔട്ടായി നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ,
കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
ജിന്ന സാറിന് എന്താണ് പറയാനുള്ളത്? നിന്നോ?
നല്ല അഭിപ്രായം.
തോമസ് സാർ.
കിടു കിടു കിടു.
ഒന്നും പറയാനില്ല.
എടാ നീ
സിമി സാർ.
വളരെ മികച്ച അഭിപ്രായം.
സൂപ്പർ, അടിപൊളി അഭിപ്രായം, അടിപൊളി സൂപ്പർ അഭിപ്രായം.
എന്താണ് അലുമിനി മീറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ സന്തോഷം.
അവിടെ നോക്കൂലേ?
വളരെ നല്ലൊരു അഭിപ്രായം.
ഒരുമിച്ച് പറഞ്ഞു.
നാണം അതുകൊണ്ടാ. വളരെ നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള തീരുമാനമാണ് കൂടെ വരാന്നുള്ളത്. പഴയ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഒരുമിച്ച് ഓർമ്മകളില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഓർമ്മകൾ അയവിറക്കാൻ വന്നതാണ്. സന്തോഷമായില്ലേ? Happy, happy, happy.
അപ്പോൾ ഈ അലുമിനി മീറ്റിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പഴയ ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമ്മൾ ആ പഠിച്ച കാലങ്ങളിലേക്ക് പോകുന്ന ഒരു ഫീലുണ്ട്. അപ്പോൾ ടീച്ചേഴ്സിനെ കണ്ടു, അപ്പോൾ അവരായാലും ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടപ്പോൾ. അപ്പോൾ ഒരുപാട് സന്തോഷം വരാൻ സാധിച്ചതിൽ.
വീണ്ടും മൈലക്കൊമ്പിൻ്റെ തിരുമുറ്റത്തേക്ക് തിരിച്ചു വരാനായിട്ട് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് നമ്മുടെ പഠന കാലയളവാണ്. അപ്പോൾ സ്കൂൾ പഠനവും കോളേജ് കഴിഞ്ഞ് കോളേജ് പഠനം, കോളേജ് ഞങ്ങളെ അച്ഛന്മാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കോളേജ് പഠനം ഈ മൈലക്കൊമ്പ്, എൻ്റെ കോളേജ് പഠനം മൈലക്കൊമ്പിൽ തന്നെയായിരുന്നു. ബാക്കിയുള്ള കോളേജ് പഠനമൊക്കെ പ്രൈവറ്റായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൈലക്കൊമ്പിലെ ഈ BEd പിന്നെ MEdും ഇവിടെ ചെയ്തപ്പോൾ ഈ 2 വർഷ കാലയളവിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകരും അധ്യാപക ട്രെയിനീസും തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ ഊഷ്മളമായിരുന്നു. വീണ്ടും ഈ ഒരു തിരുമുറ്റത്തേക്ക് തിരിച്ചു വരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. എല്ലാവരെയും പരിചയപ്പെടാനും അതോടൊപ്പം തന്നെ ബന്ധം പുലർത്തുവാനുമുള്ള ഒരു അവസരമാക്കി ഇതിനെ മാറ്റുന്നു. പ്രത്യേകം എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.
അധ്യാപകനാണെങ്കിലും ഒരു കുട്ടിയുടെ ഉത്സാഹത്തോടും ആകാംക്ഷയോടും കൂടിയാണ് ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കുന്നത്. പഴയ കൂട്ടുകാരെയും പ്രിയപ്പെട്ട അധ്യാപകരെയും ഒരിക്കൽ കൂടി കാണാനുള്ള ഈ അവസരം ഏറെ സന്തോഷത്തോടെ കാത്തിരിക്കുകയായിരുന്നു. വളരെ സന്തോഷം. ഞങ്ങളെ രൂപപ്പെടുത്താൻ വേണ്ടി വലിയ പങ്ക് വഹിച്ച ഈ കോളേജിനോടും അധ്യാപകരോടും കൂട്ടുകാരോടും ഒക്കെയുള്ള കടപ്പാട് വളരെ വലുതാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ അലുമിനി മീറ്റിന് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻസ് ആണ്. Saint Thomas college of teacher എഡ്യൂക്കേഷൻ്റെ first batch 2005 batch students ആണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ക്ഷണം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പരസ്പര ഗ്രൂപ്പിൽ ബന്ധപ്പെടുകയും സാധിക്കുന്ന എല്ലാവരും ഇന്ന് ചേർന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ച ഒരു കലാലയത്തിലേക്ക് നമ്മൾ തിരികെ എത്തുക എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
MEd ആയിരുന്നു. 2023-ൽ MEd കഴിഞ്ഞു. പിന്നെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, കോളേജ് അടിപൊളിയാണ്, ടീച്ചേഴ്സൊക്കെ സൂപ്പറാണ്. അപ്പം നമ്മുടെ എല്ലാവരും ഒന്ന് കാണാമല്ലോ എന്നൊക്കെ ഓർത്ത് വന്നതാണ്. ഭാഗ്യവശാൽ എൻ്റെ ബാച്ചിൽ ആരും തന്നെ ഇവിടെ വന്നിട്ടില്ല MEഡിൽ. പക്ഷേ ബാക്കി നമ്മുടെ BEd ചെയ്തുകൊണ്ടിരുന്നവരും അങ്ങനെ ഇങ്ങനെ പരിചയക്കാരും പിന്നെ ടീച്ചേഴ്സിനും മെയിനായിട്ട് ടീച്ചേഴ്സിനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് വന്നത്. അതൊക്കെ എന്തായാലും സെറ്റായിട്ടുണ്ട്. ബാക്കി പരിപാടി അത്യാവശ്യം ആംബിയൻസ് ഒക്കെ കളറാക്കിയിട്ടുണ്ട്.
അതെ, STAAM 2025-ന് എല്ലാവിധ ആശംസകളും. വളരെ സന്തോഷമുണ്ടൊന്ന് എല്ലാവരുമായിട്ടൊന്ന് ഒത്തുകൂടാൻ പറ്റിയതിൽ. Okay, thank you.
സീനിയേഴ്സിനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നിട്ടില്ല, ഒത്തിരി പേരൊന്നും ഇല്ല. പക്ഷെ നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
20 വർഷങ്ങൾക്ക് ശേഷം പഴയ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണാം, കോളേജിൽ വരാം, പ്രത്യേകിച്ച് പഠിപ്പിച്ച അധ്യാപകരെ കാണാം. അതുകൊണ്ട് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിട്ട് കാണുന്നു.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഈ കോളേജിൽ അലുമിനി അസോസിയേഷൻ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത്. ഈ കോളേജിന്റെ 20 വർഷത്തെ ചരിത്രത്തിൽ ഒത്തിരിയേറെ വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പലരുടെയും മുഖത്തു നിന്ന് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും.
കോളേജ് കെട്ടിടമല്ല, ഈ കോളേജിന്റെ സമ്പത്ത് എന്തെങ്കിലും അതല്ല, മറിച്ച് വിദ്യാർത്ഥികളായിട്ട് ഇവിടെ പഠിച്ച് ഇറങ്ങിപ്പോയ ഈ വിദ്യാർത്ഥി സമ്പത്താണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കോളേജിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗണം വിദ്യാർത്ഥികൾ അവരെ വീണ്ടും അവരുടെ മാതൃവിദ്യാലയത്തിലേക്ക്, അവരെ അവരാക്കിയ വിദ്യാലയത്തിലേക്ക്, കോളേജിലേക്ക് തിരികെ വരുന്ന ദിവസം എന്ന നിലയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ദിവസം ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ കോളേജ് അമ്മയ്ക്കും ഈ ദിവസം ഏറെ പ്രിയപ്പെട്ടതാണ്.
എല്ലാവർക്കൊന്നും വന്നു ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് നമുക്ക് ഈ കഴിഞ്ഞ 20 വർഷങ്ങളിലായി ഇവിടെ വന്ന് പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്.
അനുഭവ സമ്പത്ത് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത് പ്രയോജനകരമായിരിക്കും എന്ന് ഇതിൻ്റെ സംഘാടകർ സൂചിപ്പിച്ചതിൻ്റെ വെളിച്ചത്തിൽ വളരെ ചുരുക്കി പറയാം.
ഇപ്പോൾ എം.എഡ് കോളേജ് ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ബ്ലോക്ക് മാത്രമായിരുന്നു അന്ന് ബി.എഡിനായിട്ടുണ്ടായിരുന്നത്. ഇവിടെ പറഞ്ഞു, പ്രജീഷ് സാറ് ഓരോ ക്ലാസ്സിൽ കൂടെ ഓടി നടന്നിരുന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും എല്ലാ ക്ലാസ്സിൽ കൂടെയും ഓടി നടക്കുന്ന ഒരു അവസ്ഥയൊക്കെ അന്നുണ്ടായിരുന്നു. ഒരമ്മയെ പോലെ എന്നല്ല, ഒരമ്മയായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ക്രിസ്റ്റിയമ്മ ഞങ്ങളോടൊപ്പം അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യം, യാതൊരു അതിശയോക്തിയുമില്ലാതെ.
ക്രിസ്ത്യാനിക്ക് കൊടുത്തൊരു വിളക്കിനെ കുറിച്ച് പ്രജീഷ് സാർ ഓർമ്മിപ്പിച്ചായിരുന്നു. ഞാൻ പ്രജീഷ് സാറിനൊക്കെ ഒരുമിച്ച് എറണാകുളത്ത് ടൗണിൽ പോയി ക്രിസ്ത്യാനിക്ക് വാങ്ങിച്ചു കൊടുത്ത, അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ പ്രിൻസിപ്പളായപ്പോഴാണ് ക്രിസ്ത്യാനി പ്രൊഫഷണലായിട്ട് മാറിയത്. പ്രൊഫഷണലായിട്ട് മാറിയപ്പോൾ ഞങ്ങൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റ് ഞാൻ പ്രജീഷ് സാറിന് ഒരുമിച്ചാണ് വാങ്ങിച്ചത്. അപ്പൊ അതിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുത്തത് സാറെ കുറച്ചൊക്കെ ഓർമ്മിപ്പിച്ചായിരുന്നു.
ഈ ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ. ജോൽ സാർ പറയൂ, ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ. എന്നാ സാധനം കഴിക്കണേ?
ഒരു കാറ്റുമീത്തലോടി അറിയാതെ പാട്ടുമൂളി അതിലറിയാത്ത വീരോർമ്മയിൻ ബാല്യം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാ മനതാരിൽ കുളിരും ബാല്യം. ഇപ്പൊ ഞാൻ ഈ മൈക്ക് മേടിച്ചത് തന്നെ എനിക്കൊരു സീക്രട്ട് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും വർഷം ഞാനൊരു രഹസ്യമായിട്ട് കൊണ്ടുനടന്ന കാര്യമാണ്.
ആഹാ.
അതിപ്പോ ഒന്ന് റിവീൽ ചെയ്യണം. എന്നോട് പറയരുതെന്ന് ഒരാൾ പറഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും വർഷം ഞാനിത് സൂക്ഷിച്ചു വെച്ചത്.
ഈശ്വരാ.
ഞങ്ങളിവിടെ BEd ചെയ്ത സമയത്താണ് ഈ കുര്യാക്കോസിന്റെ ഒക്കെ ബാച്ച് MEഡിനായിട്ട് വരുന്നത്. അപ്പൊ ഞങ്ങളിവിടെ BEd ചെയ്തോണ്ടിരുന്ന് ഈ കുര്യാക്കോസ് വരുവാന്ന് അറിഞ്ഞപ്പോ തന്നെ ഈ കോളേജിലുള്ള മുഴുവൻ ടീച്ചേഴ്സും കുര്യാക്കോസ് വരുന്നുണ്ട്, കുര്യാക്കോസ് വരുന്നുണ്ട്, അതിങ്ങനെ ഭയങ്കര കാര്യമായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇന്നോവേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് വന്നാൽ ഇവര് പറയും കുര്യാക്കോസിന്റെ ഒക്കെ പോലെയാന്ന് പറയും. ചെയ്തില്ലെങ്കിൽ പറയും കുര്യാക്കോസ് ഒക്കെ ഉണ്ടായിരുന്നപ്പോ അങ്ങനെയായിരുന്നു. അപ്പൊ വരുന്നതിന് മുമ്പേ ഞങ്ങളുടെ ശത്രുവായി മാറിയ ആളായിരുന്നു കുര്യാക്കോസ്. അതിനുശേഷം ഈ BEഡിന് ഒരു പ്രാക്ടീസ് ഉണ്ടല്ലോ, ഈ തോട്ട് ഫോർ the thought പറയുക എന്നുള്ളത്. അപ്പൊ ഓരോ ദിവസം MEഡ്സിക്ക് എത്തിയില്ല, എത്തിയ ആ സമയത്ത് ഞങ്ങൾ ഓരോ തോട്ട് പറയുമ്പോഴും എന്നും പ്രത്യേകിച്ചും ഈ ഷൈജു സാറും പ്രജീഷ് സാറും എന്നും പറയും, നിങ്ങളുടെ തോട്ടിനൊരു നിലവാരമില്ല, നിങ്ങളുടെ തോട്ടിനൊരു നിലവാരമില്ല, കുര്യാക്കോസ് ഉണ്ടായിരുന്നത് ഇങ്ങനെയല്ലായിരുന്നു എന്ന്. ആ സമയത്താണ് ഷൈജു സാറ് പോയത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇതുപോലെ തന്നെ ഞാൻ ഈ ഗ്രൂപ്പ് തിരിച്ചു കഴിഞ്ഞപ്പോ കറക്റ്റ് ഞാനും കുര്യാക്കോസും ഗ്രീൻ ഹൗസ് തന്നെ വന്നു. BEഡിൽ നിന്ന് ഞാൻ ക്യാപ്റ്റനായിരുന്നു, MEഡിൽ നിന്ന് കുര്യാക്കോസും ക്യാപ്റ്റനായിരുന്നു. അപ്പൊ ആ ശത്രുക്കൾ ഒരുമിച്ച് വന്നു. പക്ഷെ കുര്യാക്കോസിന്റെ കൂടെ കുറച്ച് നാള് ഒരുമിച്ചുണ്ടായിരുന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇവര് പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ടെന്നുള്ള കാര്യം. ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. അപ്പൊ തോട്ടിന്റെ കാര്യത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇവര് പറയുന്നത് MEഡ്സ് പറയുന്നുണ്ട്, അവര് ഞങ്ങളോട് വന്ന് പറയുന്നത് നിങ്ങളുടെ തോട്ടിന് നിലവാരമില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ കുര്യാക്കോസിനോട് ഒരു ദിവസം പറഞ്ഞു, ഇങ്ങനെ നിലവാരമില്ല നിലവാരമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയാണ് നിലവാരമുള്ള ഒരെണ്ണം തരിക, അപ്പൊ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ തോട്ട് പറയണ സമയത്ത് എനിക്ക് ആ തോട്ട് എഴുതി തന്നത് കുര്യാക്കോസായിരുന്നു.
അന്ന് കുര്യാക്കോസിന് വരാൻ പറ്റിയില്ല. വരാൻ പറ്റാത്തതുകൊണ്ട് എം എഡിലുള്ള ഏതോ ഒരു കൂട്ടുകാരനെ കൊടുത്തു വിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനാണ് ഈ തോട്ട് എഴുതിയതെന്നുള്ള കാര്യം ആരോടും പറയരുതെന്ന്.
അതാണല്ലേ ആ രഹസ്യം.
ഈ തോട്ട് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഈ ഷൈജു സാറും പ്രതീഷ് സാറും ഷിംന മിസ്സും ഒക്കെ എന്നോട് ചോദിച്ചു, ഇതാരാ ഈ തോട്ട് എഴുതി തന്നെ, ആരാ പറഞ്ഞു തന്നേന്ന് അപ്പോഴേ ചോദിച്ചു. പക്ഷെ കുര്യാക്കോസ് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞായിരുന്നു ഞാനാണെന്ന് പറയരുതെന്നുള്ള കാര്യം. ഇനി ഇതിന്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം കൂടെ പറ്റിയായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് തോട്ട് എഴുതി വെച്ചതേ ഉള്ളൂ. അതിന്റെ സൈഡിൽ കുര്യാക്കോസ് എഴുതിയിട്ടുണ്ടായിരുന്നു, "Do it well, make it yours, best wishes." അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ തോട്ട് നന്നായിരുന്നു, എല്ലാവരും നന്നായിട്ട് പറഞ്ഞു എന്ന് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ നിന്റേതായിട്ടുള്ള രീതിയിലാണോ പറഞ്ഞത്, അതോ ഞാൻ എഴുതിയ പോലെ തന്നെ പറയുവാണോ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ എഴുതിയത് അതുപോലെ തന്നെ പറയുക ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ സൈഡിൽ മേക്ക് it yours എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു എനിക്ക് മനസ്സിലായത് അതിന്റെ അർത്ഥം ഇങ്ങനെ സ്വന്തം വേർഡ്സിലേക്ക് മാറ്റുക. കാരണം ആ തോട്ടുമായിട്ട് ടാലന്റിനെ പറ്റിയുള്ള ഒരു തോട്ടായിരുന്നു. അപ്പൊ ആ ഒരു സെന്റൻസ് അവിടെ ആപ്റ്റായിരുന്നു. അപ്പൊ ഷൈജു സാറും പ്രതീഷ് സാറിനോട് ഷിംന മിസ്സൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനതിങ്ങനെ ഉരുണ്ട് മാറി ഉരുണ്ട് മാറി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞാനത് റിവീൽ ചെയ്യുന്നു, ആ തോട്ടിന്റെ പുറകിലുള്ള കറുത്ത കരങ്ങൾ കുര്യാക്കോസിന്റെ ആയിരുന്നു.
ഞങ്ങൾ 100 പേര് ഒറ്റക്കെട്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ബാച്ചിന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടോ. ആ ഒരു ബന്ധം ഞങ്ങൾ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് ആയിട്ടാണെങ്കിലും പരസ്പരമായിട്ടാണെങ്കിലും ഞങ്ങൾ ഇപ്പോഴും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് തന്നെയാണ് മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ആ ഫ്രണ്ട്ഷിപ്പും ആ ഫാമിലി അന്തരീക്ഷവുമാണ് മൈലക്കൊമ്പ് കോളേജ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഉടനെ പഠിപ്പിക്കാനൊന്നും അവസരം കിട്ടിയില്ല. ഇപ്പം ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്യുന്നത്. LIC ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ഇൻഷുറൻസ് വേണമെങ്കിൽ പറഞ്ഞേരെ കേട്ടോ. ഓക്കെ, പിന്നെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പം അതിൽ ഇന്നടുത്ത വീഡിയോസ് ഒക്കെ വരും. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നു, കുര്യാക്കോ സാറിന്റെ രഹസ്യം എന്നൊക്കെ പറഞ്ഞ് ഒരു ടാഗ്ലൈൻ ആക്കിയിട്ട് ഇത് സംഘടിപ്പിക്കാൻ നേതൃത്വം വഹിച്ച ഷിംന മിസ്സിനും അൻസു മിസ്സിനും അതേപോലെ ജോൺസൺ അച്ഛനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. Thank you.
ഇവിടുന്ന് പാസ് ഔട്ടായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഇവിടുത്തെ ഒരു കോളേജ് റീയൂണിയനിൽ ഇപ്പോൾ ബോയ്സ് എനിക്ക് മാത്രമേ വരാൻ സാധിച്ചുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പറയുന്ന പോലെ വിദേശ രാജ്യത്തും ഔട്ട് ഓഫ് the state ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ സാധിച്ചതിന്. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you.
ശ്രേഷ്ഠരായ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ 99 പേരാണുള്ളത്. 92 പേർക്ക് തിരക്കായതിനാൽ ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. കുറച്ച് പേര് മാത്രം, കുറച്ച് പേര് നോർത്ത് ഇന്ത്യയിലേക്കും നമ്മുടെ ജോലികളൊക്കെ പിടിക്കുന്നതിന് ധൃതിയിലൊക്കെ ആയി തിരക്കിലായി പെട്ടുപോയതിനാലാണ് ഇവിടെ എത്തിച്ചേരാൻ പറ്റാതെ പോയത്.
ആദ്യത്തെ 2 വർഷം ബിഎഡ് കാലം ജിംനാസിന്റെ കീഴിലായിരുന്നു. പിന്നെ എം.എഡ് കാലഘട്ടം മേഘാ മിസ്സിന്റെ കീഴിലായിരുന്നു. ടീച്ചർ കാര്യങ്ങളെല്ലാം ഒത്തിരിയേറെ അനുഭവങ്ങൾ.
അങ്ങനെ അലുമിനി അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി ഞാനും തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി.